Hi friends, LDC last ഘട്ടം, അതായത് റിവിഷൻ സെക്ഷനിൽ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇനി തരാൻ പോകുന്നത്. മാക്സിമം ഞാൻ പോയിന്റുകൾ പറയും, അതായത് എക്സാം വരെ ഉണ്ടാവും ഈ ക്ലാസ്സുകൾ. മാക്സിമം പോയിന്റുകൾ പറയും, നിങ്ങളത് എഴുതിയെടുക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളത് പഠിക്കണം, കാരണം ആ ഭാഗം നിങ്ങൾ വീക്കായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഏരിയ കിട്ടാത്തത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നാണ് ആ ഒരു LDC last ഘട്ട റിവിഷൻ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ഫസ്റ്റ് ക്ലാസ്സാണ്, പരീക്ഷ വരെ ഞാനിത് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പോയിൻ്റൊക്കെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ഭാഗം വീക്കാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ ആ നോട്ട് ബുക്കിലൊക്കെ എഴുതി വെക്കുക. PDF ഒന്നും ഞാനിതിൽ തരുന്നില്ല. മാക്സിമം വോയിസ് ക്ലാസ് ആയിരിക്കും, കാരണം ഇത് ഒരുപാട് നോട്ട്സ് പറഞ്ഞ് തീർക്കാനുണ്ട്. അതുകൊണ്ടാണത്. അങ്ങോട്ട് നമുക്ക് വേണമെങ്കിൽ ശ്രമിക്കാം അങ്ങനെ ഒരു PDF not ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. പോയിന്റുകൾ ഇങ്ങനെ പറഞ്ഞു പോകും. എല്ലാം ഒരു വിഷയത്തിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ളതല്ല, ഓരോരോ പോയിന്റുകളാണ്, അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ആ ഏരിയ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ റാങ്ക് ഫയൽ നോക്കി പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. കോട്ടപ്പുറം കോട്ട. കോട്ടപ്പുറം കോട്ട എവിടെയാണ്? കോട്ടപ്പുറം കോട്ട തൃശ്ശൂരാണ്. ആരാണ് കോട്ടപ്പുറം കോട്ട ഉണ്ടാക്കിയത്? തൃശ്ശൂർ കോട്ടപ്പുറം കോട്ട ഉണ്ടാക്കിയത് പോർച്ചുഗീസുകാർ അല്ലേ? പോർച്ചുഗീസുകാരാണ് കോട്ടപ്പുറം കോട്ട തൃശ്ശൂരിൽ ഉണ്ടാക്കുന്നത്. എന്നാൽ ഡച്ചുകാരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ എവിടെയാണ്? ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിച്ചു കളയും. ഡച്ചുകാരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ എവിടെ? ഓപ്ഷൻ എയിൽ കൊച്ചിയുണ്ട്, കോഴിക്കോടുണ്ട്, തിരുവനന്തപുരമുണ്ട്, കോട്ടയമുണ്ട്. ഡച്ചുകാരുടെ വാണിജ്യ കേന്ദ്രം നിങ്ങൾ എവിടെ പറയും? കൊച്ചിയാണ്. ഓക്കെ, കൊച്ചിയിലും കൊല്ലത്തും മാത്രമാണ് ഡച്ചുകാരുടെ വാണിജ്യ കേന്ദ്രം ഉണ്ടായിരുന്നത്. SCERT point ആണ് കേട്ടോ. അപ്പം ചോദിക്കുക, ഡച്ചുകാരുടെ വാണിജ്യ കേന്ദ്രം കൊച്ചി, കൊല്ലം. അടുത്തത്, സൈനിക സഹായ വ്യവസ്ഥ വഴി ബ്രിട്ടീഷുകാരുമായി യോജിച്ച നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാ? സൈനിക സഹായ വ്യവസ്ഥ ഹൈദരാബാദ് ഉണ്ട് അല്ലേ? അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും ഹൈദരാബാദ്. ബാക്കി രണ്ടെണ്ണം ഏതാ? അത് പലർക്കും കിട്ടില്ല. നോക്കൂ, തഞ്ചാവൂരും ഇൻഡോറും. ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ, ഈ മൂന്നും സൈനിക സഹായ വ്യവസ്ഥ വഴി ബ്രിട്ടീഷുകാരുമായി യോജിച്ച നാട്ടുരാജ്യമാണ്. ഏതൊക്കെയാണ്? ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. എന്നാൽ ദത്തവകാശ നിയമം വഴി നാഗ്പൂർ മാത്രമാണ് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. ശ്രദ്ധിക്കുക, സൈനിക സഹായ വ്യവസ്ഥ വഴി ബ്രിട്ടീഷുകാരുമായി യോജിച്ച നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. ഓക്കെ, ഹൈദരാബാദാണ് കൂടുതൽ പേർക്കും അറിയാം. തഞ്ചാവൂരും ഇൻഡോറും എന്ത് ചെയ്യും? സ്കിപ്പ് ചെയ്യും. തഞ്ചാവൂരും ഇൻഡോറും കൂടി സൈനിക സഹായ വ്യവസ്ഥ വഴി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യമാണ്. എന്നാൽ ദത്തവകാശ നിയമം വഴിയോ? ദത്തവകാശ നിയമം വഴി നാഗ്പൂരാ.
ഓക്കെ, ബംഗാളിൽ കർഷകർക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്നവർക്കൊരു പേരുണ്ട്. എന്താണ്? സാഹുക്കർ. SCERT പോയിന്റാണ്. ബംഗാളിൽ കർഷകർക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്നവരാരാണ്? സാഹുക്കറാണ് അല്ലേ? ഒന്നും കൂടി ശ്രദ്ധിക്കുക, ബംഗാളിൽ കർഷകർക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്നവരാര്? ആരാണ്? സാഹുക്കറാണ്. 1853 ഏപ്രിൽ 16-ലാണ് എന്ത്? ഫസ്റ്റ് ട്രെയിന്. എങ്ങനെ? ബോംബെ മുതൽ താനെ വരെ. കേരളത്തിലോ 1861 മാർച്ച് 12. ശ്രദ്ധിക്കുക, 2 വർഷവും ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ ആദ്യമായിട്ട് ട്രെയിൻ യാത്ര തുടങ്ങിയത് 1853 ഏപ്രിൽ 16 ബോംബെ താനെ. കേരളത്തിലാണെങ്കിലോ 1861 മാർച്ച് 12. എവിടെ മുതൽ? തിരൂര് മുതൽ ബേപ്പൂര് വരെ. ശ്രദ്ധിക്കുക, തിരൂര് മുതൽ ബേപ്പൂര് വരെ. ബംഗാളിൽ നടന്ന മാപ്പിള കർഷക കലാപം, അതിനൊരു പേരുണ്ട്. ബംഗാളിൽ നടന്ന മാപ്പിള കർഷക കലാപം ഏതാ? നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ പോയിന്റുകൾ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് അതിൻ്റെ ഉത്തരം വരുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിക്കാൻ മതി. ഓക്കെ, സ്ലൈഡ് നോക്കണ്ട, സ്ലൈഡ് ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല. ഇത് കൂടുതലും വോയിസ് ക്ലാസ് ആയിരിക്കും. ആൻസർ കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളത് എഴുതിയെടുക്കണം. ഓക്കെ, ബംഗാളിൽ നടന്ന മാപ്പിള കർഷക കലാപം ഏതാ? ഫറാസി കലാപമാണ്. എന്താണ് ഫറാസി കലാപം? ചിലപ്പോൾ ചോദ്യം ഫറാസി കലാപം എന്താണ്? കർഷക കലാപമാണോ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കുമായിട്ടുള്ള കലാപമാണോ? അതൊക്കെ ആയിരിക്കും ചോദിക്കുക. അത് ശ്രദ്ധിക്കുക, ബംഗാളിൽ നടന്ന ഒരു കർഷക കലാപമാണ് എന്ത്? ഫറാസി കലാപം. അതായത് മാപ്പിള കർഷക കലാപമാണ് കേട്ടോ. അപ്പോൾ ബംഗാളിലെ കാർഷിക കലാപം നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി വേറൊരു പേരുണ്ട്, സന്യാസി കലാപം, ഫക്കീർ കലാപം. ഓക്കെ, ഈ സന്യാസി കലാപവും ഫക്കീർ കലാപവും ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങൾ തന്നെയാണ്. ഓക്കെ, ശ്രദ്ധിക്കുക, ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങൾ ഫറാസി കലാപം, സന്യാസി കലാപം, ഫക്കീർ കലാപം, മൂന്നെണ്ണം കിട്ടി. ഓക്കെ, അടുത്തത് കലാപം ഗോത്രവിഭാഗം. SCERT ചോദിച്ചിരുന്ന രണ്ട് ഭാഗങ്ങളാണ് ഭീലുകളും കോളുകളും. ഭീലുകൾ മറാഠേല, ഭീലുകൾ മറാഠ, ഭീലുകൾ മറാഠ, ഭീലുകൾ മറാഠ. ഈ ഭീലു എന്ന് പറയുമ്പോൾ ഭീരു എന്ന് പഠിച്ചൂടെ? ഭീരുക്കൾ എന്ത് ചെയ്യും? മാറി മാറി കളിക്കും അല്ലേ? അപ്പം ഭീലുകൾ മറാഠേല. കോളുകൾ ചോട്ടാ നാഗ്പൂർ. നമ്മൾ ചോട്ടാ നാഗ്പൂർ, ചോട്ടാ ചോട്ടാ ഗുണ്ടകൾക്കാണല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു കോള് കിട്ടുക അല്ലേ? കോള് വരിക, ചോട്ടാ നാഗ്പൂർ, ചോട്ടാ ഗുണ്ടകൾക്കാണ് നമ്മൾ കോള് വിളിച്ചിട്ട് ഓരോന്ന് കൊടുക്കുക അല്ലേ? അപ്പം അങ്ങനെ പഠിക്കാം. കോളുകൾ എവിടെയാ? ചോട്ടാ നാഗ്പൂരാ. ഭീലുകളോ മറാഠേല. കിട്ടൂർ ചിന്നമ്മ എവിടെയായിരുന്നു? കിട്ടൂർ ചിന്നമ്മ കർണാടകയിലുള്ളതാണ് അല്ലേ? കിട്ടൂർ ചിന്നമ്മ കർണാടകയിലുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തത് 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറഞ്ഞ വ്യക്തി ആരാ? 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറഞ്ഞതാണ് ആര്? ജ്യോതി റാവു ഫൂലെ.
ജ്യോതി റാവു ഫൂലെ. എന്നാൽ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് മാതൃരാജ്യത്തിൻ്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞതാരാ? അത് വിവേകാനന്ദനാണ്. ഒക്കെ മാറിപ്പോ, ശ്രദ്ധിക്കുക. 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണം എന്ന് പറഞ്ഞതാരാണ്? ജ്യോതി റാവു ഫൂലെയാണ്. ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് മാതൃരാജ്യത്തിൻ്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞത് വിവേകാനന്ദനാണ്. ഈ രാമകൃഷ്ണ മിഷൻ എപ്പോഴാണ് വന്നത്? 1897. വിവേകാനന്ദൻ ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ? വിശ്വസാഹോദര്യത്തിൻ്റെ ഊന്നൽ അല്ലേ? വിശ്വസാഹോദര്യത്തിൻ്റെ ഊന്നലാണ് രാമകൃഷ്ണ മിഷൻ. ഓക്കെ, അപ്പം വിവേകാനന്ദൻ പറഞ്ഞ രണ്ടെണ്ണം ഉണ്ട്. എന്താണ്? ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് മാതൃരാജ്യത്തിൻ്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞത് വിവേകാനന്ദനാണ്. രാമകൃഷ്ണ മിഷൻ വന്നത് വർഷം PSC എടുത്ത് ചോദിക്കുന്നതാണ്, 1897. വിശ്വസാഹോദര്യത്തിൻ്റെ ഊന്നൽ എന്ന് പറഞ്ഞത് വിവേകാനന്ദനാണ്. 3 പോയിന്റ് നിങ്ങൾക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു കിട്ടൂർ ചിന്നമ്മ കർണാടകയിലാണ്, ഭീലുകൾ മറാഠയിലാണ്, കോളുകളാണെങ്കിൽ ചോട്ടാ നാഗ്പൂർ. ഇത് ഗോത്ര കലാപ കേട്ടോ. ഭീലുകൾ മറാഠ, കോളുകൾ ചോട്ടാ നാഗ്പൂർ. അടുത്തത് കിട്ടൂർ ചിന്നമ്മ എവിടെയാണ്? കർണാടകയിലാണ് അല്ലേ? കിട്ടൂർ ചിന്നമ്മ കർണാടകയിലാണ്. ഇവിടെ നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു ഭാഗം പഠിക്കാനുണ്ട്. ഷഹീർ ഷാ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് ആരെയാണ്? ഷഹീർ ഷാ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് ബഹദൂർ ഷാ രണ്ടാമനെയാണ്. ഷഹീൻ ഷാ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് ബഹദൂർ ഷാ രണ്ടാമനെയാണ്. ആരയിലാരായിരുന്നു? ആരയിൽ 1857 വിപ്ലവം ആരയിൽ ആരായിരുന്നു? ജഗദീഷ്പൂർ. ആരയിലും ജഗദീഷ്പൂരിലും ആരായിരുന്നു? കൻവർ സിംഗ. ഞാനെല്ലാം പറയുന്നില്ല, 1857 വിപ്ലവത്തിലെ എല്ലാ ഭാഗങ്ങളും വിപ്ലവം നയിച്ച ആൾക്കാരെ പറയുന്നില്ല. നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും പരീക്ഷയ്ക്ക് മറന്നു പോകുന്ന ഏരിയകളും മാത്രമാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ വീക്ക് സെക്ഷൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്ന ഉത്തരം നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആരേലും ജഗദീഷ്പൂരിലും ആരായിരുന്നു? കൻവർ സിംഗ് ആണ് അല്ലേ? കൻവർ സിംഗ്. എന്നാൽ ബർമ്മ എന്ന് പറഞ്ഞാൽ മ്യാൻമാർ അല്ലേ? അവിടെ ആര് 1857 വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുന്നത്? അത് ബഹദൂർ ഷാ രണ്ടാമനാണ് കേട്ടോ. ബർമ്മ അഥവാ മ്യാൻമാറിലെ ബഹദൂർ ഷാ രണ്ടാമൻ. ഈ ബഹദൂർ ഷാ രണ്ടാമനെ 1857 വിപ്ലവത്തിന് ശേഷം എങ്ങോട്ടേക്കാണ് നാട് കടത്തിയത്? അതൊരു ചോദ്യമല്ലേ? ഏതാണ്? റങ്കൂണിലേക്ക്. ബഹദൂർ ഷാ റങ്കൂൺ, ബഹദൂർ റങ്ക്, ബഹദൂർ റങ്ക് കണ്ടിരുന്നില്ലേ? ബഹദൂർ ഷാ രണ്ടാമൻ റങ്കൂണിലേക്കാണ് നാട് കടത്തിയത്. ബർമ്മ, മ്യാൻമാർ ആരാണ് അവിടെ വിപ്ലവം നടത്തിയത്? ബഹദൂർ ഷാ രണ്ടാമൻ തന്നെ. ഓക്കെ, ഇനി അടുത്തത് ഹോം റൂൾ പ്രസ്ഥാനം. ഹോം റൂൾ പ്രസ്ഥാനം എപ്പോഴാണ്? 1916. ഉദ്ധം സിംഗ് എപ്പോഴാണ് മരണപ്പെട്ടത്? 1940 ജൂലൈ 31-നാണ് ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റുന്നത്. 1940 ജൂലൈ 31-ന്. ഹോം റൂൾ പ്രസ്ഥാനം എപ്പോഴാണ്? 1916. മിതവാദികളിൽ അധികം PSC ചോദിക്കുന്ന രണ്ടാൾക്കാരെ പേരും കൂടി നമ്മൾ പഠിച്ചോളൂ. ബദറുദ്ദീൻ തിയാബ്ജിയും ഫിറോസ് ഷാ മേത്തയും. ആ രണ്ടുപേരും മിതവാദിയാണോ തീവ്രവാദിയാണോ എന്ന് ചിലപ്പോൾ ഒരു ചോദ്യം വന്നാൽ ഒന്ന് കൺഫ്യൂഷൻ വരും. സംശയം വരണ്ട. ബദറുദ്ദീൻ തിയാബ്ജിയും ഫിറോസ് ഷാ മേത്തയും എന്താണ്? മിതവാദിയാണ്, തീവ്രവാദികളല്ല. ഓക്കെ, അപ്പോൾ താഴെ പറയുന്നവയിൽ മിതവാദികളും തീവ്രവാദികളും തിരഞ്ഞെടുക്കുക എന്നൊരു ചോദ്യം വന്നാൽ നിൽക്കാം. ബദറുദ്ദീൻ തിയാബ്ജിയും ഫിറോസ് ഷാ മേത്തയും മിതവാദികളാണ് കേട്ടോ.
അടുത്തത്, ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അതനുസരിക്കാതിരിക്കാൻ പ്രജകൾക്ക് അധികാരമുണ്ട്. ഇത് ഗാന്ധിജി പറഞ്ഞതാ. ഏത് സമരത്തിനെതിരായിട്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ ഏത് സമരത്തിന് മുന്നോടിയായിട്ടാണ് പറഞ്ഞത്? ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അതനുസരിക്കാതിരിക്കാൻ പ്രജകൾക്ക് അധികാരമുണ്ട് എന്ന് ഗാന്ധിജി പറഞ്ഞത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് മുന്നോടിയായിട്ടാണ് കേട്ടോ. വാഗൺ ട്രാജഡി എത്ര പേര് കൊല്ലപ്പെട്ടു? 72 പേര് കൊല്ലപ്പെട്ടു. വാഗൺ ട്രാജഡി 72 പേര് കൊല്ലപ്പെട്ടു. 1922 ഫെബ്രുവരി 4 അല്ലെങ്കിൽ ഫെബ്രുവരി 5. PSC രണ്ട് ആൻസർ പറയുന്നുണ്ട്. ഫെബ്രുവരി 4 പറയുന്നുണ്ട്, ചിലത് ഫെബ്രുവരി 5 പറയുന്നുണ്ട്. അത് നിങ്ങൾ നോക്കി ചെയ്യാം. 1922-ലാണ്. SCERT 2 point പറയുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്. ഫെബ്രുവരി 4 അല്ലെങ്കിൽ ഫെബ്രുവരി 5. വാഗൺ ട്രാജഡി 72 പേരാണ് കൊല്ലപ്പെട്ടത്. ഓക്കെ, അടുത്തത് നമ്മുടെ ഉപ്പ് സത്യാഗ്രഹത്തിന് 78 + 1, അതായത് ഗാന്ധിജി അടക്കം 79 പേരും ഗാന്ധിജിയോടൊപ്പം 78 പേരും കൂടിയാണ് ഉപ്പ് സത്യാഗ്രഹത്തിന് പോയത്. അതറിയാലോ. വാഗൺ ട്രാജഡിയിൽ 72 പേര് കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അനുസരിക്കാതിരിക്കാൻ പ്രജകൾക്ക് അധികാരമുണ്ട് എന്ന് ഗാന്ധിജി പറഞ്ഞത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് മുന്നോടിയായിട്ടാണ്. ഹോം റൂൾ പ്രസ്ഥാനം നമ്മൾ പറഞ്ഞു 1916 ഉദ്ധം സിംഗ്, 1940 ജൂലൈ 31-നുമാണ്. മിതവാദികൾ ബദറുദ്ദീൻ തിയാബ്ജിയും ഫിറോസ് ഷാ മേത്തയും മിതവാദികളാണ്. ഓക്കെ, ഇനി അടുത്തത് ഉപ്പ് സത്യാഗ്രഹം നമ്മൾ പറഞ്ഞപ്പോൾ ഉപ്പ് സത്യാഗ്രഹത്തിൽ കേരളത്തിലെ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തത് രണ്ട് പേര് SCERT പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഇ മൊയ്തു മൗലവിയും കെ മാധവൻ നായരും. ഇ മൊയ്തു മൗലവി, കെ മാധവൻ നായർ. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് അബ്ദുറഹിമാനും പി കൃഷ്ണപിള്ളയും, രണ്ടുപേരുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ പ്രചരണം E Moidu Maulavi, K Madhavan Nair. E Moidu മൗലവിയും K Madhavan നായരും കോഴിക്കോട് അബ്ദുറഹിമാനും പി കൃഷ്ണപിള്ളയാണ് ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ കോഴിക്കോട് നേതൃത്വം നൽകിയത്. കസ്തൂർബ ഗാന്ധി എപ്പോഴാണ് മരിച്ചത്? 1944 ഫെബ്രുവരി 22-ന്. നേരത്തെ പറഞ്ഞ ഉദ്ധം സിംഗോ 1940 ജൂലൈ 31-നും കസ്തൂർബ ഗാന്ധി 1944 ഫെബ്രുവരി 22-നുമാണ് കേട്ടോ. ശ്രദ്ധിക്കുക, കസ്തൂർബ ഗാന്ധി 1944 ഫെബ്രുവരി 22, ഉദ്ധം സിംഗ് 1940 ജൂലൈ 31. INA എന്നുള്ള ആശയം ആരാ കൊണ്ടുവന്നത്? ക്യാപ്റ്റൻ മോഹൻ സിംഗ്. ചോദിക്കുന്ന ക്വസ്റ്റ്യനാ, INA എന്ന ആശയം ആരാ? ക്യാപ്റ്റൻ മോഹൻ സിംഗ്. INA എന്ന ആശയം ക്യാപ്റ്റൻ മോഹൻ സിംഗ്. ഓക്കെ, അപ്പോൾ INA കൊണ്ടുവന്നത് രാഷ് ബിഹാരി ബോസും പിന്നീട് സുഭാഷ് ചന്ദ്രബോസും എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം ആശയമാണ് ചോദിച്ചതെങ്കിൽ INA എന്നുള്ള ആശയമാണെങ്കിൽ ക്യാപ്റ്റൻ മോഹൻ സിംഗ് പറയണം. ആശയം മോഹൻ. ഓക്കെ, ഇനി ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട നേതാക്കൾ, അതിൽ എടുത്തു പറയേണ്ട പേരാണ് AV Kuttimalu Amma. Quit India സമരത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത നേതാക്കളിൽ എടുത്തു പറയേണ്ട ഒരു പേരാണ് AV Kuttimalu Amma. Text ബുക്കിൽ 3 പേരുടെ പേരും കൂടി പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഒന്ന് MP Narayana Menon, K Kelappan, E Moidu Maulavi.
MP Narayana Menon, K Kelappan, E Moidu Maulavi, AV Kuttimalu Amma. ഇത്രയും പേരാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത നേതാക്കളിൽ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. MP Narayana Menon, K Kelappan, E Moidu Maulavi, AV Kuttimalu Amma. AV Kuttimalu അമ്മനെ PSC ചോദിച്ച് ചോദിച്ച് മടുത്ത്. അതിൽ നിങ്ങൾക്കറിയാത്ത രണ്ട് പേരുകളാണെന്ന് MP Narayana Menon, E Moidu Maulavi. ഈ രണ്ട് പേരും കൂടി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കെ കേളപ്പൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കൂട്ടത്തിൽ AV Kuttimalu Amma. Jai Hind എന്ന മുദ്രാവാക്യം ആരാ കൊണ്ടുവന്നത്? ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം സുഭാഷ് ചന്ദ്രബോസാ. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം സുഭാഷ് ചന്ദ്ര. INA എന്നുള്ള ആശയം ആരായിരുന്നു? ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ്, ഓർമ്മയുണ്ടല്ലോ. ഓക്കെ, അടുത്ത സാന്താൾ കലാപം വർഷം 1855. സാന്താൾ കലാപം എപ്പോഴാണ് വർഷം? 1855. ഓക്കെ, എന്നാൽ നീലം കർഷക കലാപം, നീലം കർഷക കലാപം 1859-ലാണ്. നീലം കർഷക കലാപം 1859-ലും സാന്താൾ കലാപം 1855-ലും അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റി 1864, ബീഹാർ സയൻറ്റിഫിക് സൊസൈറ്റി 1868. മനസ്സിലാവുന്നുണ്ടോ? ഒന്നും മനസ്സിലായിട്ടില്ല, എഴുതി വെച്ചോ. സാന്താൾ കലാപം 1855, നീലം കർഷക കലാപം 1859, അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റി 1864. എന്നാൽ ബീഹാർ സയൻറ്റിഫിക് സൊസൈറ്റി 1868. PSC question ആണ്. ബീഹാർ 1868, അലിഗഡ് 1864. അലിഗഡ് സയൻറ്റിഫിക് സൊസൈറ്റി 1864-ലും ബീഹാർ സയൻറ്റിഫിക് സൊസൈറ്റി 1868-ലും സാന്താൾ കലാപം 1855-ലും നീലം കർഷക കലാപം 1859-ലുമാണ്. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എപ്പോഴാണ് തൂക്കിലേറ്റിയത്? ഓർമ്മയുണ്ടോ? അത് 1931 മാർച്ച് 23. എഴുതി പഠിച്ചോ. 1931 മാർച്ച് 23, 1931 മാർച്ച് 23. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് 1931 മാർച്ച് 23. ക്ലിയർ? ഇനി അടുത്തത് രണ്ടാം ലോക മഹായുദ്ധം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സർവ്വരാജ്യ സഖ്യം എപ്പോഴാണ് വന്നത്? 1920 ജനുവരി 10. പഠിച്ചോ. സർവ്വരാജ്യ സഖ്യം 1920 ജനുവരി 10. സർവ്വരാജ്യ സഖ്യം എപ്പോഴാണ് വന്നത്? 1920 ജനുവരി 10. മുസോളിനിയുടെ ഒരു പത്രമുണ്ട്, ഏതാണെന്നറിയോ? അവന്തി കേട്ടോ. അവന്തി എന്ന പത്രം ആയിരുന്നാ? മുസോളിനി. സർവ്വരാജ്യ സഖ്യം വന്നത് എപ്പോഴാണ്? 1920 ജനുവരി 10. 1920 ജനുവരി 10. 1920 ജനുവരി 10. എന്താ സർവ്വരാജ്യ സഖ്യം? മുസോളിനിയുടെ പത്രമുണ്ട്, ഏതാ? അവന്തി. അവന്തി എന്ന പത്രം ആയിരുന്നാ? മുസോളിനി. വേറൊരു ബുക്കും കൂടിയുണ്ട്, ശ്രദ്ധിച്ചോളൂ. ഫാസിസത്തിൻ്റെ സിദ്ധാന്തം. ഫാസിസം മുസോളിനിയാണ്, നമുക്കറിയാം. ചിലപ്പോൾ മുസോളിനി ആക്രമിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ താഴെ പറയുന്നവയിൽ മുസോളിനി ആക്രമിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാ? എത്യോപ്യയും അൽബേനിയയും. എത്യോപ്യ, എത്യോപ്യ, അൽബേനിയ. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് മുസോളിനി ഒരു ചലമ്പായിട്ടുള്ള ആളാണെന്നറിയാം അല്ലേ? അപ്പോൾ ഒന്ന് എത്തി നോക്കി. ഓരോ സ്ഥലത്തേക്ക് എത്തി നോക്കുന്ന ആൾക്കാരെന്താ? കുറച്ച് അലമ്പുള്ള ആൾക്കാരാ. അതാരാ? മുസോളിനിയാ. ഓക്കെ, അങ്ങനെ പഠിച്ചാൽ മുസോളിനി അലമ്പന, എന്തിന്? എത്തി നോക്കുന്നതിൽ. ഓക്കെ, അപ്പോൾ മുസോളിനി ആക്രമിച്ച രാജ്യങ്ങളാണ് എത്യോപ്യ, അൽബേനിയയും. മുസോളിനിൻ്റെ പത്രമാണ് എന്ത്? അവന്തി. സർവ്വരാജ്യ സഖ്യം അപ്പോൾ 1920 ജനുവരി 10 പഠിച്ചല്ലോ. ഇനി നാസിസം പഠിച്ചോളൂ. ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യങ്ങൾ മാത്രം നമ്മളിങ്ങനെ പറഞ്ഞു പോവുകയാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ടെന്നറിയാം, കാരണം സ്ലൈഡ് കൊടുത്തിട്ടില്ല. വോയിസ് ക്ലാസ്സാണ്, കൂടുതലിങ്ങനെ നോട്ട് വരും, എക്സാം വരെ വരും, എഴുതിയെടുത്ത് പഠിച്ചോളൂ. നാസിസം 1923 അല്ലേ? ഹിറ്റ്ലർ അധികാരം പിടിച്ചെടുക്കാൻ നടത്തിയ ശ്രമമാണ് beer hall putsch. Beer hall putsch. അതായത് നാസിസം വരുന്നത് 1923 കാലഘട്ടങ്ങളിലാണ്. അതായത് നമ്മുടെ ഫസ്റ്റ് വേൾഡ് വാർ കഴിഞ്ഞ ഒരു 3-4 വർഷം കഴിയുമ്പോൾ തന്നെ നാസിസം വന്നിട്ടുണ്ട് ജർമ്മനിയിൽ. അപ്പോൾ ഈ 1923 കാലഘട്ടത്തിൽ ഹിറ്റ്ലർ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തി. അതിനെയാണ് നമ്മൾ ബിയർ ഹാൾ പുഷ്. പഠിക്കാൻ എളുപ്പമൊന്നുമില്ല. അപ്പോൾ ഹിറ്റ്ലർ ഒരു ബിയർ അടിച്ചിട്ട് വലിയൊരു പുഷപ്പൊക്കെ എടുത്ത് ഒന്ന് പുഷ് ചെയ്ത് നോക്കി, ബിയർ അടിച്ചിട്ട് ഒന്ന് പുഷ് ചെയ്ത് നോക്കി. എന്തിന്? അധികാരം പിടിച്ചെടുക്കാൻ. പക്ഷെ ഒന്നും നടന്നില്ല. ഓക്കെ, അപ്പോൾ 1923 ഹിറ്റ്ലർ അധികാരം പിടിച്ചെടുക്കാൻ നടത്തിയ ശ്രമമാണെന്ത്? Beer hall push. Okay, പക്ഷേ ഇയാൾ 1923 കിട്ടിയില്ല. പക്ഷേ 10 വർഷം കഴിഞ്ഞപ്പോൾ, 10 വർഷത്തെ ഇടവേളകൾക്ക് ശേഷം ഹിറ്റ്ലർ വരികയാണ്. എങ്ങനെ? 1933 അധികാരം നേടി. ഓക്കെ, അതിനൊരു പേരുണ്ട്, അതിനെയാണ് നമ്മൾ ഫ്യൂറർ എന്ന് പറയുന്നത്. ഫ്യൂറർ 1933 അധികാരം നേടിയ ഹിറ്റ്ലർ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഫ്യൂറർ. ചിലപ്പം ചോദിക്കും, ഫ്യൂറർ എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ആരാണ്? ഹിറ്റ്ലറാ. ഓക്കെ, ഫ്യൂറർ എന്ന് പറഞ്ഞാൽ ലീഡർ എന്നാട്ടോ അർത്ഥം. അപ്പോൾ 1933 ഹിറ്റ്ലർ അധികാരം നേടി, അതിനെയാണ് ഫ്യൂറർ എന്ന് പറയുന്നത്. ഫ്യൂറർ എന്ന് പറഞ്ഞാൽ ലീഡർ എന്നാണ്. ഓക്കെ, അടുത്തത് ആൻ ഫ്രാങ്കും സഹോദരിമാരും തടവിലായ നാസി ക്യാമ്പിൻ്റെ പേര്. ആൻ ഫ്രാങ്കും സഹോദരിമാരും തടവിലായ നാസി ക്യാമ്പാണ് Auschwitz concentration camp. Auschwitz concentration camp. Auschwitz concentration camp. ഒന്നുമില്ല, ആൻ ഫ്രാങ്കും സഹോദരിമാരും തടവിലായ നാസി ക്യാമ്പ്. അവിടെ ഫുള്ള് വിറ്റായിരുന്നു, ക്യാമ്പിൽ ഫുള്ള് വിറ്റായിരുന്നു. അവരിങ്ങനെ ഗോസിപ്സൊക്കെ പറഞ്ഞ് വിറ്റൊക്കെ പറഞ്ഞ് ചിരിച്ച് നിൽക്കലായിരുന്നു. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് Auschwitz concentration camp, witz concentration camp. Okay, അപ്പോൾ അവിടെയാണ് ആൻ ഫ്രാങ്കും സഹോദരിമാരും തടവിലായത്. അപ്പോൾ സെക്കൻഡ് വേൾഡ് വാർ 1939 സെപ്റ്റംബർ 1 മുതൽ 1945 സെപ്റ്റംബർ 2 വരെ. മാസം പഠിക്കാൻ എളുപ്പമാണ്. സെപ്റ്റംബർ 1-ന് തുടങ്ങി സെപ്റ്റംബർ 2-ന് അവസാനിപ്പിച്ചു. ഓക്കെ, 39-ൽ തുടങ്ങി 45-ൽ അവസാനിച്ചു. 39 സെപ്റ്റംബർ 1, 45 സെപ്റ്റംബർ 2.
ക്ലിയർ? ഓക്കെ. ഇനി സെക്കൻഡ് വേൾഡിലെ കുറേ വർഷങ്ങൾ എളുപ്പത്തിലങ്ങ് പഠിച്ചു പോയിക്കോ. 1938 പ്രീണനയം. 1938 പ്രീണനയം. എന്താണ് പ്രീണനയം എന്നൊക്കെ നിങ്ങൾ റാങ്ക് ഫയൽ നോക്കിയിട്ട് പഠിക്കുക. അറിയുന്ന ആൾക്ക് ഇതൊരു റിവിഷൻ ക്ലാസ്സാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഗുണമുണ്ട് ഈ ക്ലാസ് കേൾക്കുമ്പോൾ. ഒന്ന്, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അങ്ങനെ റീകളക്ട് ചെയ്യുന്നില്ല, അപ്പോൾ ആ ഭാഗം നിങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് റാങ്ക് ഫയൽ നോക്കി എന്ത് ചെയ്യാം, പറയാം. ഓക്കെ, ഒന്ന് നോക്കാം. അപ്പോൾ പഠിക്കുകയാണ്. 1938 പ്രീണനയം. 1939 സെപ്റ്റംബർ 1 ഞാൻ പറഞ്ഞു സെക്കൻഡ് വേൾഡ് വാർ പൊട്ടിപ്പുറപ്പെട്ടു. ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചു. ഓക്കെ, പേൾ ഹാർബർ നമുക്കറിയാം അല്ലേ? പേൾ ഹാർബറിൽ ജപ്പാൻ US-നെ ആക്രമിച്ചതാണിത് പേൾ ഹാർബർ. വർഷം 1941, 1941 ഡിസംബർ 7. ഓക്കെ, സെക്കൻഡ് വേൾഡ് വാറിൽ ആദ്യം കീഴടങ്ങുന്ന രാജ്യം ഇറ്റലി. വർഷം 1943. ഓക്കെ, ഫസ്റ്റ് കീഴടങ്ങുന്നത് ഇറ്റലിയാണ്, 1943. 1941 പേൾ ഹാർബർ ആക്രമണം. 39 സെപ്റ്റംബർ 1 ജർമ്മനി പോളണ്ടിനെ ആക്രമിക്കുന്നത്. 1944 സഖ്യസേന ഫ്രഞ്ച് തീരത്തെ നോർമൻഡിലിറങ്ങി. 1944 സഖ്യസേന ഫ്രഞ്ച് തീരത്തെ നോർമൻഡിലിറങ്ങി. ഈ ദിവസം ചരിത്രത്തിൽ ഏറ്റവും വലിയ കടൽപ്പട നീക്കം എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, സഖ്യസേന 1944 ഫ്രഞ്ച് തീരത്തെ നോർമൻഡിലിറങ്ങി. ഈ ദിവസത്തെ എന്താ പറയുന്നത് ചരിത്രം? ഏറ്റവും വലിയ കടൽപ്പട നീക്കം എന്ന് പറയുന്നു. 1944 ഈ സംഭവം. 45 ഹിറ്റ്ലറിൻ്റെ വിവാഹം ഏപ്രിൽ 28-ന്. അപ്പോൾ ഈ 45-ന് തന്നെ എന്ത് നടക്കുകയാണ്? ഹിറ്റ്ലർ വധിക്കപ്പെടുകയും ചെയ്യുകയാണ്. 1945 ഹിറ്റ്ലർ ഏപ്രിൽ 28-ന് ഹിറ്റ്ലറിൻ്റെ വിവാഹം കഴിയുന്നു. പിറ്റേ ദിവസം തന്നെ ഹിറ്റ്ലറിൻ്റെ വധവും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ the great dictator രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടൊരു കൃതിയാണ്. ഈ ഗ്രേറ്റ് ഡിറ്റക്ടർ എഴുതിയത് ചാർലി ചാപ്ലിനാണ് കേട്ടോ. ചാർലി ചാപ്ലിൻ. മനുഷ്യൻ നിലനിൽക്കുന്നിടത്തോളം സ്വാതന്ത്ര്യം നശിക്കില്ല, മനുഷ്യൻ നിലനിൽക്കുന്നിടത്തോളം സ്വാതന്ത്ര്യം നശിക്കില്ല എന്ന് പറഞ്ഞത് ഈ രണ്ടാം വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട് ചാർലി ചാപ്ലിൻ പറഞ്ഞതാണ് കേട്ടോ. അടുത്തത് വാൾട്ടർ ലിപ്മാൻ്റെ the cold war book, അതായത് ശീതസമരം എന്ന വാക്ക് കൊണ്ടുവന്നതാരാ? അത് സ്ഥിരം PSC ചോദിക്കുന്നതാണ്.
വാൾട്ടർ ലിപ്മാൻ ആണ് കേട്ടോ. ദ ശീതസമരം എന്ന വാക്ക് പ്രചരിപ്പിച്ച വ്യക്തി ആരാണ്? വാൾട്ടർ ലിപ്മാൻ ആണ് കേട്ടോ. The cold വാർ എന്ന ബുക്കിലാണ് അദ്ദേഹം ശീതസമരം എന്ന വാക്ക് ലിപ്പ് അനക്കിയാലല്ലേ വാക്ക് വരുള്ളൂ. ഓക്കെ, അങ്ങനെ പഠിക്കാം. അടുത്തത് കമ്മ്യൂണിസത്തെ തടയാൻ വേണ്ടിയിട്ട് അമേരിക്ക ഒരു സിദ്ധാന്തം കൊണ്ടുവന്നു. അതാണ് the Truman doctrine. The Truman doctrine പദ്ധതി 1947-ലാണ് ആ പദ്ധതി. വർഷമൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ഓർത്ത് വെക്കുക. കമ്മ്യൂണിസത്തെ തടയാൻ വേണ്ടിയിട്ട് അമേരിക്ക കൊണ്ടുവന്ന സിദ്ധാന്തമാണ് the true മാൻ സിദ്ധാന്തം. The Truman doctrine, Truman doctrine 1947. ഇനി അതേപോലെ പടിഞ്ഞാറൻ യൂറോപ്പിൻ്റെ പുനർനിർമ്മാണത്തിനും അമേരിക്ക ഒരു പദ്ധതി കൊണ്ടുവന്നു. അതാണ് മാർഷൽ പ്ലാൻ. മാർഷൽ പ്ലാൻ പടിഞ്ഞാറൻ യൂറോപ്പിൻ്റെ പുനർനിർമ്മാണത്തിന് അമേരിക്ക പ്രഖ്യാപിച്ച പദ്ധതിയാണ് മാർഷൽ പ്ലാൻ. രണ്ടും 1947-ലാണ് വന്നത്. The true man doctrine കമ്മ്യൂണിസത്തെ തടയാൻ അമേരിക്ക പ്രഖ്യാപിച്ച സിദ്ധാന്തമാണ് the true man doctrine 1947. പടിഞ്ഞാറൻ യൂറോപ്പിൻ്റെ പുനർനിർമ്മാണത്തിന് അമേരിക്ക പ്രഖ്യാപിച്ച പദ്ധതിയാണ് മാർഷൽ പ്ലാൻ 1947. ഇനി നമുക്കറിയാം നാറ്റോ, സീറ്റോ, സെൻറ്റോ അല്ലേ, മൂന്നും അമേരിക്കയുടെ നേതൃത്വത്തിൽ വന്ന സംഘടനകളാണ് നാറ്റോ, സീറ്റോ, സെൻറ്റോ. വർഷം മാത്രം പഠിച്ചാൽ മതി. നാറ്റോ 1949, സീറ്റോ 1954. നോർത്ത് അറ്റ്ലാന്റിക് ട്രിനിറ്റി അതാണ് NATO. South East Asian Trinity അതാണ് സീറ്റോ. നാറ്റോ 1949, സീറ്റോ 1954 കേട്ടോ. സീറ്റോ 1954, സെൻറ്റോ സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷനാണ്. അപ്പോൾ നാറ്റോ, സീറ്റോ, സെൻറ്റോ വർഷം പഠിച്ചാൽ മതി, വർഷ ചോദിക്കുള്ളൂ. നാറ്റോ 1949, സീറ്റോ 1954. യാൾട്ട സമ്മേളനം എന്താ അറിയോ? യാൾട്ട ജർമ്മനിയെ വിഭജിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് യാൾട്ട സമ്മേളനം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗം ഒന്ന് ഏകദേശം ഒന്നൊരു എന്താ പറയുക, ഒരു അലുവ എന്താണ് അവിയൽ പരുവായല്ലോ. ഓക്കെ, അപ്പോൾ റിവിഷൻ ക്ലാസ്സാണ്. കുറേ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും, കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ഭാഗം ക്ലിയർ അല്ല, റാങ്ക് ഫയൽ നോക്കി പഠിക്കുക. പരീക്ഷ വരെ നമ്മൾ എന്ത് ചെയ്ത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. എന്താണ് റിവിഷൻ ക്ലാസ് പോലെ ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും. നിങ്ങൾ മാക്സിമം ഇത് കേൾക്കുക, കേട്ടിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ പഠിക്കുക. ഓക്കെ, റിവിഷൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് കിട്ടാത്ത പോയിന്റുകളിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ക്ലാസ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ, കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി എന്തൊക്കെ വ്യത്യാസമാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, PDF slide കൊണ്ടുവരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണ്, ഒരുപാട് ക്ലാസ്, വോയിസ് ക്ലാസ്സാണ് കൂടുതൽ ഉദ്ദേശിക്കുന്നത്. കാരണം മാക്സിമം പോയിന്റുകൾ കിട്ടുക എന്നുള്ളത് വേണ്ടിയിട്ടാണ് അങ്ങനെ. ഓക്കെ, എന്തുണ്ടെങ്കിലും പോരായ്മകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.